പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കൃഷിന്റെ ഭീഷണി അറിഞ്ഞതിനെ തുടർന്ന് എന്തു ചെയ്യുമെന്ന് ആലോചിക്കുകയാണ് ഇപ്പോൾ സുമിത്ര. എത്രയും പെട്ടെന്ന് കാര്യങ്ങൾ ബുദ്ധിപൂർവമായി നീക്കണം, ഇല്ലെങ്കിൽ തിരിച്ചടിയുണ്ടാകും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഇപ്പോൾ തന്നെ സംശയത്തിന്റെ നിഴലിലാണ്. അതുകൊണ്ട് ഇനി നീക്കങ്ങൾ കൃത്യമായി മുന്നിലേക്ക് എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് പോകുന്ന അവൾ ബലരാമനെ കാണാനെത്തുകയാണ്. നിന്നെ അന്വേഷിച്ചുകൊണ്ട് കൃഷി ഇപ്പോൾ പരക്കം പായുകയാ. എന്റെ അടുത്തും വന്നിരുന്നു, പക്ഷേ നിന്റെ പൊടി പോലും അവന് കിട്ടുകയില്ല. ആ കാര്യം ഞാൻ നിനക്ക് ഉറപ്പ് നൽകാം. നോക്കിക്കോ, അവരെത്തും മുന്നേ നിങ്ങളെ തീർക്കും. ഇത് കേട്ടതിനെ തുടർന്ന് മീര ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചിരിക്കുകയാണ് ഇപ്പോൾ. വഴിയുണ്ട്, ഞാൻ പറയുന്നത് പോലെ നീ കാര്യങ്ങൾ നീക്കിയാൽ മതി എന്നുള്ള ഉറപ്പ് നൽകിക്കൊണ്ട് ബലരാമൻ കൃഷിനെ കോണ്ടാക്ട് ചെയ്യാൻ പറയുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് അതിനു വേണ്ടിയുള്ള നീക്കം തുടങ്ങിക്കളയാമെന്ന് മീരയും തീരുമാനിക്കുന്നു. ഇതോടെ പുതിയ വഴിത്തിരിവുകൾ ഉണ്ടാകുന്നു. കൃഷിന് ആ നിർണായക വിവരം ലഭിക്കുകയാണ് ഇപ്പോൾ. ഇതോടെ കൃഷ് കുതിച്ചെത്തുന്നു ബലരാമനെ രക്ഷിക്കുന്നതിനായി. പക്ഷേ ഇതിനിടയിലാണ് പുതിയ മാറ്റങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് പുതിയൊരു അംഗീകാരം ഇപ്പോൾ കൺമണിയെ തേടിയെത്തുന്നത്. ഇതോടെ കൺമണിയുടെ ടാലൻറ്റിന് അംഗീകാരം ലഭിക്കുകയാണ് ആഗോളതലത്തിൽ. Do like, share and subscribe.